Kerala സർവകലാശാല വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിനും അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും നൽകുന്ന ഗവർണർ രാജേന്ദ്ര ആർലേക്കർക്കും ഇവർക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന സംഘപരിവാർ സംഘടനകൾക്കും ഇതാ ഒരു വമ്പൻ തിരിച്ചടി Kerala സർവകലാശാലയിൽ നിന്നും. Kerala സർവകലാശാലയുടെ രജിസ്ട്രാറായിരുന്ന ഡോക്ടർ KS അനിൽകുമാറിനെ വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തിരുന്നു. ഗവർണറുടെ എന്ന് വെച്ചാൽ ചാൻസലറുടെ നിർദ്ദേശപ്രകാരമാണ് സസ്പെൻഡ് ചെയ്തത് എന്നായിരുന്നു വാർത്ത. പകരം പ്ലാനിംഗ് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന മിനി സി കാപ്പന് ചുമതല നൽകുകയും ചെയ്തു വൈസ് ചാൻസലർ mohanan kunnumell. ഇടക്കാലത്ത് മിനി സി കാപ്പൻ രജിസ്ട്രാറുടെ ചുമതല ഏറ്റെടുക്കാൻ വരുന്നു എന്ന വാർത്തകളൊക്കെ വന്നിരുന്നു. ഇപ്പോൾ ഏറ്റെടുക്കും, ഇപ്പോൾ വരും സർവകലാശാല രജിസ്ട്രാറുടെ മുറിയിലേക്ക് തുടങ്ങിയ വാർത്തകളൊക്കെ വന്നുകൊണ്ടിരുന്നു. അതിനിടയിൽ മറ്റൊരു വാർത്തയും കൂടി വന്നിരുന്നു. ഫയലുകൾ വൈസ് ചാൻസലർക്ക് അയക്കാൻ തുടങ്ങിയിരിക്കുന്നു മിനി സി കാപ്പൻ എന്ന്. KS Anilkumar registrar അയച്ച ഫയലുകൾ തിരിച്ചയച്ചു വൈസ് ചാൻസലർ. അതേ തുടർന്ന് മിനി സി കാപ്പൻ ഇൻ ചാർജ് എന്ന് വെച്ചാൽ രജിസ്ട്രാർ ഇൻ ചാർജ് അയച്ച ഫയലുകൾ പരിശോധിച്ച് തീരുമാനമെടുത്തു വൈസ് ചാൻസലർ mohanan kunnumell എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇതുവരെയും മിനി സി കാപ്പൻ രജിസ്ട്രാറുടെ ചുമതല ഏറ്റെടുക്കാൻ തയ്യാറായില്ല എന്നോർക്കണം. മാത്രമല്ല, ഇപ്പോഴിതാ മിനി സി കാപ്പൻ വൈസ് ചാൻസലറെ ഔദ്യോഗികമായി അറിയിച്ചു കഴിഞ്ഞു ചുമതല ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്ന്. ചുമതല ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്ന് രേഖാമൂലമാണ് അറിയിച്ചിരിക്കുന്നത് മിനി സി കാപ്പൻ. വിവാദത്തിൽ ഏർപ്പെടാൻ താല്പര്യമില്ല, ഈ തർക്കത്തിൽ പങ്കാളിയാകാൻ താല്പര്യമില്ല, സംഘപരിവാറിന്റെ ഈ ഇടപെടലിന്റെ ഭാഗമാകാൻ താല്പര്യമില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു മിനി സി കാപ്പൻ. മോഹനൻ കുന്നുമ്മലിന് ഏറ്റ വമ്പിച്ച തിരിച്ചടി. മോഹനൻ കുന്നുമ്മലിന് മാത്രമേറ്റ തിരിച്ചടിയാണോ ഇത്? Kerala സർവകലാശാല വൈസ് ചാൻസലർക്ക് മാത്രമേറ്റ തിരിച്ചടിയാണോ ഇത്? ചാൻസലറായ ഗവർണർക്കും ഏറ്റിരിക്കുന്നു തിരിച്ചടി. രജിസ്ട്രാറായ ഡോക്ടർ KS അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം നൽകിയത് ഗവർണറാണ് എന്ന വാർത്തകൾ വന്നിരുന്നു. VC Mohanan കുന്നുമ്മലാണ് സസ്പെൻഷൻ ഉത്തരവ് ഇറക്കിയത്. പകരമാണ് മിനി സി കാപ്പനെ നിയമിച്ചത്. മിനി സി കാപ്പൻ ഇതാ ചുമതല ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്ന് അറിയിച്ചിരിക്കുന്നു. തിരിച്ചടി VCക്ക്, വൈസ് ചാൻസലർക്ക് മാത്രമല്ല ഗവർണർക്ക് കൂടിയാണ്, ചാൻസലർക്ക് കൂടിയാണ്. അതിനപ്പുറത്തേക്ക് വലിയ രാഷ്ട്രീയ യുദ്ധം നടക്കുകയാണ് സംഘപരിവാറും ഇടതുപക്ഷവും തമ്മിൽ. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്നു. അതിനെതിരെ എന്ത് വില കൊടുത്തും തടയുമെന്ന് പ്രഖ്യാപിച്ച് ഇടതുപക്ഷമുണ്ട്, ഇടതുപക്ഷ സിൻഡിക്കേറ്റ് അംഗങ്ങളുണ്ട്, SFI അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകളുണ്ട്, അതോടൊപ്പം തന്നെ DYFI പോലെയുള്ള യുവജന സംഘടനകളുമുണ്ട്. സർവകലാശാലയ്ക്ക് അകത്ത് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ജീവനക്കാരും വിദ്യാർത്ഥികളും ഒന്നടങ്കം വൈസ് ചാൻസലറുടെ ചാൻസലറുടെ ഇടപെടലിന് എതിരെ രംഗത്ത് വരുന്നു. സർവകലാശാലയെ തകർക്കാൻ, സർവകലാശാലയെ കാവ്യവൽക്കരിക്കാൻ നടക്കുന്ന എല്ലാ ശ്രമങ്ങളെയും ചെറുത്തു തോൽപ്പിക്കും എന്ന് തന്നെ ഉറക്കെ പ്രഖ്യാപിക്കുന്നു ഇടത് വിദ്യാർത്ഥി യുവജന സംഘടനകളും ഇടത് സിൻഡിക്കേറ്റും ജീവനക്കാരും. പുറത്ത് ഡിവൈഎഫ്ഐ രംഗത്തിറങ്ങുന്നു. സർവകലാശാലയെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംഘപരിവാറിന്റെ ഇടപെടലിന് എതിരെ സർവകലാശാലയ്ക്ക് പുറത്ത് വൻ മതിൽ സൃഷ്ടിക്കുകയാണ് ഡിവൈഎഫ്ഐയും ചെയ്യുന്നു. അങ്ങനെ സംഘപരിവാറിന്റെ രാഷ്ട്രീയ അജണ്ടയ്ക്കെതിരെ പ്രതിരോധം തീർക്കുകയാണ് ഇടതുപക്ഷ സംഘടനകൾ kerala ത്തിൽ. അപ്പോഴാണ് മിനി സി കാപ്പനെ ഉപയോഗിച്ച് ഇതിനെയെല്ലാം അട്ടിമറിക്കാം എന്ന് കരുതിയത് mohanan kunnumell എന്ന വൈസ് ചാൻസലറും അതോടൊപ്പം തന്നെ ഗവർണറും സംഘപരിവാർ സംഘടനകളും. അതിന് ഞാനില്ല, ആ വെള്ളം വാങ്ങി വെച്ചേര് എന്ന് പറഞ്ഞിരിക്കുന്നു മിനി സി കാപ്പൻ. അതിനിടയിൽ സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്ന് കൊടുത്ത വാർത്തകളുണ്ട്. ആ വാർത്ത മറ്റൊന്നുമല്ല, മിനി സി കാപ്പൻ ഫയലുകൾ നോക്കി തുടങ്ങി. രജിസ്ട്രാർ ഇൻ ചാർജ് എന്ന പേരിലാണ് ഇപ്പോൾ ഫയലുകൾ നോക്കി തുടങ്ങിയത്. വൈസ് ചാൻസലർക്ക് നേരിട്ട് ഫയലുകൾ അയച്ചു തുടങ്ങി തുടങ്ങിയ വാർത്തകൾ വന്നിരുന്നു. ആ ഫയലുകൾ വൈസ് ചാൻസലർ പരിശോധിച്ച് തീർപ്പാക്കുന്നു തുടങ്ങിയ വാർത്തകളാണ് വന്നത്. ചുമതല ഏറ്റെടുക്കാത്ത ഒരാൾ എങ്ങനെയാണ് ഫയലുകൾ അയക്കുക? ഈ ചോദ്യമൊന്നും നമ്മുടെ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നില്ല എന്നതാണ് രസകരമായ മറ്റൊരു കാര്യം. ഏതോ കേന്ദ്രത്തിൽ നിന്ന് കൊടുക്കുന്ന വാർത്ത അപ്പടി വിഴുങ്ങി നൽകുക, ഇതാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ ചെയ്യുന്നത് എന്നതാണ് ഇത്തരം തെറ്റായ വാർത്തകൾ വരാനുള്ള സാഹചര്യം. എന്തായാലും ഒരു കാര്യം ഇവിടെ സംഭവിച്ചിരിക്കുന്നു. മിനി സി കാപ്പൻ രജിസ്ട്രാറുടെ ചുമതല ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ട് രജിസ്ട്രാർമാർ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ വലിയ പ്രതിസന്ധിയാണ് സർവകലാശാലയിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ട് രജിസ്ട്രാർമാർ എങ്ങനെ ചുമതല നടപ്പാക്കും തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ ഉയർത്തിയിരുന്നു. ചുമതല ഏറ്റെടുത്താൽ മാത്രമല്ലേ രണ്ട് രജിസ്ട്രാർമാർ ഉണ്ടാകൂ. വൈസ് ചാൻസലറുടെ ഒരു ഉത്തരവും നടപ്പാക്കുന്നില്ല kerala സർവകലാശാലയിലെ ജീവനക്കാർ. എന്തിനേറെ പറയുന്നു, രജിസ്ട്രാറായ ഡോക്ടർ KS അനിൽകുമാറിനെ സർവകലാശാലയിൽ കയറ്റരുത്, തടയണം എന്ന് സെക്യൂരിറ്റി മേധാവിക്ക്, സുരക്ഷാ ഉദ്യോഗസ്ഥന് നിർദ്ദേശം കൊടുത്തു. വൈസ് ചാൻസലർ സ്വീകരിച്ചില്ല, തള്ളിക്കളഞ്ഞു. പിന്നെ കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യുന്നതിനു വേണ്ടിയുള്ള പാസ്വേഡ് നൽകരുത് എന്ന് കമ്പ്യൂട്ടർ വിഭാഗം മേധാവിക്ക് നിർദ്ദേശം നൽകി, തള്ളിക്കളഞ്ഞു കമ്പ്യൂട്ടർ മേധാവി. ഇപ്പോഴിതാ ചുമതല നൽകിയ, ഉത്തരവിറക്കിയ രജിസ്ട്രാറായി പുതിയ രജിസ്ട്രാറിന്റെ ചുമതല നൽകിക്കൊണ്ട് മിനി സി കാപ്പന് നൽകിയ ഉത്തരവ് ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ് തള്ളിയിരിക്കുന്നു മിനി സി കാപ്പൻ. എന്ന് വെച്ചാൽ ആ സ്ഥാനത്തിരിക്കാൻ മോഹനൻ കുന്നുമ്മലിന് യോഗ്യതയുണ്ടോ? ആത്മാഭിമാനമുണ്ടെങ്കിൽ രാജിവെച്ചു പോവുകയാണ് വേണ്ടത് mohanan kunnumell എന്ന വൈസ് ചാൻസലർ. പക്ഷേ ആത്മാഭിമാനമുള്ളവർ സംഘപരിവാറിന്റെ താളത്തിനൊത്തു തുള്ളുമോ എന്ന ചോദ്യമുണ്ട്. സംഘപരിവാറുകാരനാണ് mohanan kunnumell, RSSകാരനാണ് mohanan kunnumell. RSSന്റെയും സംഘപരിവാറിന്റെയും പരിപാടികളിൽ പങ്കെടുക്കുന്ന ആളാണ് mohanan kunnumell. സംഘപരിവാറുകാരനായ മോഹനൻ കുന്നുമ്മലിൽ നിന്ന് ഇതിനപ്പുറമൊന്നും നാം പ്രതീക്ഷിക്കേണ്ടതില്ല. ആത്മാഭിമാനം എന്ന് പറയുന്ന ഒന്ന് തൊട്ട് തെറിപ്പിച്ചിട്ടില്ല സംഘപരിവാറുകാർക്ക്. അതുകൊണ്ട് തന്നെ മോഹനൻ കുന്നുമ്മലിൽ നിന്ന് മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യവുമില്ല.